Hi hello welcome to Naazus world. Naazus വേൾഡിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പുതിയ വെറൈറ്റി ലോട്ടസിൻ്റെ ട്യൂബേഴ്സായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ പുതിയ താമരകളിലൊക്കെ മൊട്ടിട്ട് തുടങ്ങി റീപോട്ടിങ്ങിന് ശേഷമുള്ള താമരകളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇത് എ ഡബ്ല്യു സെവൻ റെഡ് എന്ന വെറൈറ്റിയാണ്. അതുപോലെ ഇത് എ ഡബ്ല്യു സെവൻ വൈറ്റ്. ഇത് രണ്ടും അഭിലാഷ് വി ആറിൻ്റെ ഹൈബ്രിഡുകളാണ്. ഇത് ഞാൻ ട്യൂബേഴ്സൊക്കെ എടുത്തതിന് ശേഷമുള്ള റണ്ണേഴ്സ് വെച്ച് പിടിപ്പിച്ചതാണ്. എല്ലാത്തിലും ബഡൊക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ താമരയുടെ പോട്ടിലൊക്കെ ഫ്ലോട്ടിങ് ഫ്ലോട്ടിങ് പ്ലാന്റുകളൊക്കെ ഇടുമ്പോൾ ഈ അസോള പോലത്തെ അങ്ങനത്തെ വെള്ളത്തിൽ കിടക്കുന്ന പ്ലാന്റ്സൊക്കെ ഒരുപാട് ഇങ്ങോട്ട് തിങ്ങി നിറയുമ്പോൾ അത് കുറച്ച് റിമൂവ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ അത് നമ്മുടെ പ്ലാന്റിൻ്റെ ഗ്രോത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് മിസ് കേരള എന്ന ലോട്ടസിൻ്റെ ബഡാണ്. മിസ് കേരളയും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഫ്ലോട്ടിംഗ് ലീഫോട് കൂടി തന്നെ ബഡൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പരമാവധി വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് വെറൈറ്റി പുതിയ വെറൈറ്റിയാണ്, ഡ്രോണ എന്നാണ് ഈ ഹൈബ്രിഡിൻ്റെ പേര്. അപ്പോൾ ഇതിൻ്റെ ട്യൂബേഴ്സ് കുറച്ച് ഉണ്ട്. ഇതിൻ്റെ ട്യൂബേഴ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അടുത്തതായിട്ട് റെഡ് ഫിലിപ്പിൻ്റെ കുറച്ച് ട്യൂബേഴ്സാണ്. റെഡ് ഫിലിപ്പിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സാണുള്ളത്. അത് വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇത് വൺ ഫിഫ്റ്റി കൊടുക്കുന്ന ട്യൂബറാണ്. നല്ല ഹെൽത്തി ട്യൂബറാണ്, നല്ല വലിയ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇത് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഫ്ലവറാണ്. പിങ്ക് ജൂപ്പിറ്റർ ഒരു പുതിയ വെറൈറ്റിയാണ്. നല്ല ഹെൽത്തിയായ സ്ട്രോങ് ആയ ട്യൂബേഴ്സാണുള്ളത്. വലിയ ട്യൂബേഴ്സാണ്. ത്രീ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. നല്ല ട്യൂബറുകളാണ്. അപ്പോൾ അടുത്ത വെറൈറ്റി ക്യാമില എന്ന വെറൈറ്റിയാണ്. ക്യാമിലയും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. ക്യാമിലയുടെ ഒരേ ഒരു ട്യൂബർ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് താര എന്ന പുതിയൊരു വെറൈറ്റിയാണ്. താരയുടെ ഒരു ട്യൂബർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇത് കിരണ്യ എന്ന ലോട്ടസാണ്. കിരണ്യ മയൂരിയുടെ ഹൈബ്രിഡൈസറായ അജിത പ്രദീപിൻ്റെ പുതിയൊരു വെറൈറ്റിയാണ്. ഇത് വൺ ഫിഫ്റ്റി മുതലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. പുതിയ വെറൈറ്റി ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത്. അപ്പോൾ ഈ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ട്യൂബേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.